അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഷാഹുത്തക്കൽ. ഉസ്താദിനെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വ്യാപകമായിട്ട് ചാനൽ വഴിയും സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ ചർച്ച നടക്കുകയാണ്. എന്താ ഉസ്താദ് പറഞ്ഞത്? ഉസ്താദിന്റെ ആത്മീയ പ്രഭാഷണത്തിൽ നിന്നും ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. മുസ്ലിം സ്ത്രീകൾ പാലിക്കേണ്ട ചില കാര്യങ്ങൾ, അതിൽ യാത്ര ചെയ്യുന്നതും ടൂർ പോകുന്നതും ഉല്ലസിക്കുന്നതുമായ കാര്യങ്ങൾ പ്രായം ചെന്നവരും അല്ലാത്തവരൊക്കെ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അതിൽ ചില പരാമർശങ്ങൾ വന്നുപോയി. ഏഹ് ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ടൂർ പോകാം, ഉല്ലസിക്കാം. അതിങ്ങനെ ആഘോഷിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴിയും ഫോൺ എടുത്ത് ഇങ്ങനെ വീഡിയോ ചെയ്തും അവർ വാ ഇവർ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അത്തരത്തിൽ പോവാത്ത ആളുകൾ പോലും എണീറ്റ് പോകുന്ന അവസ്ഥയിലേക്ക് ഇങ്ങനെ അതിനുള്ള ശ്രമം നടത്തുന്നു. സ്വാഭാവികമായിട്ടും മുസ്ലിം സ്ത്രീകളാകുമ്പോൾ പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഉസ്താദ് പറഞ്ഞത്. അല്ലാണ്ട് ആരെങ്കിലും യാത്ര പോണതിന് എതിരായിട്ട് ഉസ്താദ് പറഞ്ഞായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ അത് ഇപ്പം കൊണ്ടുവന്ന് വ്യാപകമായിട്ട് ചർച്ച ചെയ്തിട്ട് ആരൊക്കെ ഫോട്ടോയോ അവരൊക്കെ അഡ്രസ്സോ എന്തൊക്കെയാ പറഞ്ഞിട്ട് ഇപ്പൊ ചർച്ച ചെയ്യണം. യഥാർത്ഥത്തിൽ ഇവിടെ ഈ ചാനലുകാരും സോഷ്യൽ മീഡിയയിലും ഇതിന് നേതൃത്വം കൊടുക്കുന്ന കുറേ ചിന്താഗതിക്കാരുണ്ട്. അവർ ചെയ്യുന്നത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരമായ ഒരു സംഭവമാണ്. അവരൊക്കെ ഫോട്ടോ വെച്ച് എന്തിനു പ്രചരിപ്പിക്കണം? ഉസ്താദ് വല്ല ഫോട്ടോ വെച്ചിട്ടോ അല്ലെ ഇന്ന ആള് എന്ന് വളരെ അഡ്രസ്സ് പ്രകാരം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ചില പേരുകൾ പരാമർശിച്ച് അത് അയാൾ തന്നെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോ അത് ഉസ്താദിന്റെ പ്രഭാഷണത്തിന്റെ ശൈലിയിൽ അനുസരിച്ച് സംസാരിച്ചു പോയതാണ്. അതിന് ഇത്രയും വ്യാപകമായിട്ട് ചർച്ച ചെയ്ത് ഉസ്താദ് എന്തോ അപരാധം ചെയ്തതുപോലെ പറഞ്ഞിട്ടുണ്ടാക്കണം. മുമ്പ് എ പി ഉസ്താദ് ഇപ്പം അന്യ സ്ത്രീ പുരുഷന്മാരും ചേർന്നിട്ട് എക്സസൈസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ സ്ത്രീ വിരുദ്ധനാണെന്ന് പറഞ്ഞ് കുറേ മലയിടക്കിൽ നിന്നും കുറേ ആളുകൾക്ക് ഓടിച്ചാടി വന്ന് ചാനലിലങ്ങനെ പിന്നെ ചായയും ചോറും വെള്ളമൊന്നും കുടിക്കാതെ അങ്ങോട്ട് ചർച്ചയ്ക്ക് വന്നിങ്ങനെ ഇരിക്കുന്ന ആ ഒരു സംഭവം കണ്ടിട്ട് ലജ്ജാകരമായിരുന്നു. കാരണം ഉസ്താദിന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ചില കാര്യങ്ങളിൽ. അത് പറഞ്ഞ് ചാടി പറഞ്ഞു വന്നിരിക്കുകയാണ്. അവരൊക്കെ വിചാരം അവരെ ലോകത്ത് അപ്പൊ അവർ അവരുണ്ടാക്കിയ ലോകത്താ ജീവിക്കണം എന്നുള്ളതാണ്. അത് എല്ലാവർക്കുള്ള ലോകം തന്നെയാണ്. അവിടെ മതം പറയാനും ആത്മീയത പറയാനൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉൾക്കൊണ്ടാൽ മതി. ഉസ്താദ് പറഞ്ഞ ശരിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ന്യായമാണ്. അതേപോലെ ഉസ്താദ് മുമ്പ് സ്ത്രീകളെ സംബന്ധിച്ച് ഇങ്ങനെ പരാമർശിക്കുമ്പോൾ പറഞ്ഞു സ്ത്രീകൾ പ്രസവിക്കുന്നവരാണ് ഇന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുമായിരുന്നു. അത് നേരെ വളച്ച് ഒടിച്ച് പറഞ്ഞു, തിരിച്ചു മറിച്ച് പറഞ്ഞു സ്ത്രീകൾക്ക് പ്രസവിക്കാനേ മാത്രമേ അറിയുള്ളൂ എന്ന് കാന്തപുരം പറഞ്ഞു. അപ്പൊ അങ്ങനെ വിവാദങ്ങൾ സൃഷ്ടിച്ച് ഈ നേതാക്കളെയും പ്രസ്ഥാനത്തെയും എന്തെങ്കിലും കരിവാരി തേക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് ഒരു പോസിറ്റീവായിട്ട് അതൊരു പ്രഭാഷകനാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. സ്ത്രീകളിങ്ങനെ വ്യാപകമായിട്ട് ഇതുപോലെ വലിയ മുസ്ലിം സ്ത്രീകളായിട്ടുള്ള ആളുകൾ ഒക്കെ ഇങ്ങനെ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. എന്തെല്ലാം പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും ഒരുപാട് കാര്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ ജീവിതത്തിൽ കേൾക്കാത്ത വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് പറയപ്പെടുമ്പോൾ മറ്റുള്ളവർക്ക് എന്തിനാണ് ഈ വ്യാകുലത? അത് ഉസ്താദിന്റെ പ്രഭാഷണ ശൈലിയിൽ അവിടെ പ്രഭാഷണം കേൾക്കാനിരിക്കുന്ന ആത്മീയ സദസ്സിൽ ഉസ്താദ് പറഞ്ഞതാണ്. അതിനെങ്ങനെ വ്യാപകമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് പറഞ്ഞൊരു വിഷയമാണ്. സ്ത്രീകൾ നമ്മളെ ഉമ്മമാരും വല്യമ്മമാരും മറ്റുള്ളവരൊക്കെ അന്ന് അവരും വളരെ ആത്മീയതയിലും പടച്ചവനെ പേടിച്ചൊക്കെ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ സന്തോഷങ്ങൾക്കൊക്കെ അവർ പോവാറുണ്ട്, വരാറുണ്ട്. പക്ഷെ അതിങ്ങനെ കൊട്ടി ഘോഷിച്ചിട്ട് മറ്റുള്ളവരെ ഇങ്ങനെ ആർപ്പ് വിളിക്കുന്നത് പോലെ ഏഹ് അങ്ങനത്തെ സമ്പ്രദായത്തിലേക്കൊന്നും അവർ പോയിട്ടില്ല. അപ്പം അങ്ങനെ ജീവിച്ച ഒരു തലമുറയും ഒരു സമ്പ്രദായം ഒരു കുടുംബ പശ്ചാത്തലവും ഒരു ആശയധാരയിൽ ജീവിക്കുന്ന ആളുകളൊക്കെ ഒരു മാറ്റത്തിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും പണ്ഡിതന്മാരുടെ ദൗത്യം അവർ നിർവഹിക്കണ്ടേ? അത്ര ഇതിനെ കണക്കാക്കിയാൽ മതി. ബൈ.